പ്രിയപ്പെട്ടവരെ, ഒന്നാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിൽ കഴിഞ്ഞ വർഷത്തെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ പരീക്ഷയും ഈ വർഷത്തെ പരീക്ഷയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ, അതായത് ഒരുപാട് മാറ്റങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതായത് 10-ാം ക്ലാസ് പോലെയുള്ള പരീക്ഷകളിലൊക്കെ തന്നെ വളരെ പ്രകടമായ മാറ്റങ്ങളുണ്ടെങ്കിലും ഒന്നാം ക്ലാസ്സിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം മാറിയ പാഠപുസ്തകമാണ് ഈ വർഷവും നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഈ ഒരു പാഠപുസ്തകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ചോദ്യപേപ്പറിലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ്സിൽ വന്നിരിക്കുന്ന ഈ വർഷം വന്നിരിക്കുന്ന ഒരു മാറ്റം, എടുത്തു പറയാനുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഉദ്ഗ്രഥിതം നേരത്തെ ഉണ്ടായിരുന്നത്, കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നത് ഉദ്ഗ്രഥിതം 3 ദിവസമായിരുന്നു. അതായത് ഉദ്ഗ്രഥിതത്തിൽ വന്നത് ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായിട്ട് വന്നിരുന്നത് മലയാളം, പരിസര പഠനം, കലാകായിക വിദ്യാഭ്യാസം, ഗണിതം, ഈ 4 മേഖലയായിട്ടാണ് നമ്മൾ ഇൻ്റഗ്രേഷൻ അഥവാ ഉദ്ഗ്രഥിതം 3 ദിവസമായിട്ട് കൊടുത്തിരുന്നത്. എന്നാൽ ഈ വർഷം അതിലുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഇൻ്റഗ്രേഷൻ 2 ദിവസമായിട്ട് ചുരുക്കുകയും മൂന്നാമത്തെ ദിവസം ഗണിതത്തിനെ സ്വന്തമായിട്ട് ഒരു ചോദ്യപേപ്പർ എന്ന രൂപത്തിലാണ് ഈ വർഷം പരീക്ഷാ രീതിയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തെ ഇൻ്റഗ്രേഷനിൽ വരുന്ന ചോദ്യങ്ങൾ മലയാളം, പരിസര പഠനം, കലാകായിക വിദ്യാഭ്യാസവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പറയുമ്പോൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണ്. ഇതിൽ ഗണിതത്തിൽ വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ കൂട്ടത്തിൽ ചോദ്യം പരിചയപ്പെടുന്ന കൂട്ടത്തിൽ പരിചയപ്പെടുത്തി തരാം. പക്ഷേ ഈ വർഷം എന്താണ്, ഗണിതത്തിന് പ്രത്യേകമായിട്ട് ഒരു പേപ്പർ ഉണ്ടായിരിക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ കുട്ടികൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ കുട്ടികളെ ഈ ഒരു പരീക്ഷയിലേക്ക് എത്തിക്കാൻ വേണ്ട ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് താല്പര്യം ഉളവാക്കുന്ന രീതിയിൽ കുട്ടികളുടെ വരയെയും കലാകായിക വിദ്യാഭ്യാസത്തിനെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഒരു പട്ടം വരയ്ക്കാനുണ്ടായിരുന്നത്. പട്ടം നമുക്കറിയാം, കുട്ടികൾ ഉണ്ടാക്കുകയും വരയ്ക്കുകയും പറത്തി നോക്കുകയും ഒക്കെ ചെയ്തൊരു സാധനമാണ്. അത് കുട്ടികൾക്ക് വരയ്ക്കാനും അതിന് കളറ് കൊടുക്കാനും കുട്ടികൾക്ക് താല്പര്യമാണ്. ആർക്കും തന്നെ ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ കടന്നു പോകാൻ പറ്റിയ ചോദ്യമാണ്. എല്ലാ കുട്ടികൾക്കും ഏത് തരം കുട്ടികൾക്കും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ചോദ്യമാണ്. ആ രീതിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് ഒരു പട്ടം വരച്ച് നിറം നൽകുക എന്നുള്ളതാണ്. പട്ടം വരയ്ക്കാൻ ചെറിയ ലൈനുകൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഈ രൂപത്തിൽ തന്ന ഒരു സാധനത്തെ പട്ടമാക്കി മാറ്റാൻ എളുപ്പം കഴിയും.
അപ്പോൾ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പട്ടത്തിനെ വരച്ച് കളറ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ പട്ടത്തിനെ വരച്ച് കുട്ടികൾ കളറ് നൽകട്ടെ. ആ രീതിയിൽ ഒന്നാമത്തെ ചോദ്യം നമുക്ക് വിലയിരുത്തി മുന്നോട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാ പട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാഠമാണെങ്കിൽ കൂടി ഈ പാഠഭാഗം അത് ആരാ, ആരാ അത് എന്നൊക്കെയുള്ളത് ഇലയും പുഴുവും തമ്മിലുള്ള ഒരു സംഭാഷണമാണെങ്കിൽ ഈ ആശയത്തിനെ ഇവിടെ കൺവേർട്ട് ചെയ്തിരിക്കുന്നത് പട്ടവുമായിട്ട് ഉറുമ്പ് തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. പക്ഷേ ഈ ഒരു ചോദ്യം നമ്മൾ പൂവ് ചിരിച്ചു എന്ന പാഠഭാഗത്തിൽ വന്നപ്പോൾ ഒരുപാട് പ്രാവശ്യം ചെയ്ത, പറഞ്ഞും എഴുതുകയും കുഞ്ഞെഴുത്തിൽ എഴുതുകയും ഒക്കെ ചെയ്ത സാധനമാണ് അത് ആരാ, ആരാ അത്, നീ ആരാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം. ആ ഒരു സംഭാഷണ ഭാഗമാണ് ഇവിടെ എഴുതാനുള്ളത്. ആ ഒരു സംഭാഷണ ഭാഗം കുട്ടികൾ എല്ലാവരും എഴുതും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അത് കൃത്യമായ രീതിയിൽ നമ്മൾ കുഞ്ഞെഴുത്തിലും ടെക്സ്റ്റ് ബുക്കിലും not ബുക്കിൽ ചാർട്ട്, ബ്ലാക്ക് ബോർഡിൽ ഒക്കെ നമ്മൾ എഴുതി പതിഞ്ഞ സാധനങ്ങളാണ്. അത് കുട്ടികൾക്ക് എഴുതാൻ യാതൊരു പ്രയാസവുമില്ല. ഇവിടെ കുഞ്ഞിപ്പുഴുവും അതുപോലെ തന്നെ ചെടിയും ഒക്കെ തന്നെ എന്താണ് കുഞ്ഞു വിത്തും ഒക്കെ മാറിയിട്ട് കഥാപാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് മാറുന്ന എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ എന്താണ് ആ സംഭാഷണങ്ങൾക്ക് കുട്ടികൾക്ക് നല്ല വ്യക്തതയുള്ള ഭാഗമാണ്. ഇത് കുട്ടികൾക്ക് ചെയ്യാൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അത് കുട്ടികൾ വൃത്തിയായിട്ട് ചെയ്യും. ആരാ അത് എന്നാണ് എഴുതാനുള്ളൂ. അത് എന്നുള്ളത്, അത് ആരാ എന്നുള്ളത് താഴെ തന്നിട്ടുണ്ട്. അവിടെ തെളിവെടുത്ത് കുട്ടികൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ ചോട്ടിൽ എഴുതേണ്ടത് നീ ആരാ എന്ന് ചോദിക്കുന്ന ഒരു ഭാഗം എഴുതാം. അതും എന്താണ് കുട്ടികൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കുട്ടികൾക്ക് യാതൊരു പ്രയാസവുമില്ലാതെ കുട്ടികളുടെ ഫ്രണ്ട്ലി ആയിട്ടാണ് എന്ത് ചെയ്തത് കഴിഞ്ഞ വർഷമൊക്കെ ചോദ്യപേപ്പർ വന്നിട്ടുള്ളത്. ഈ വർഷവും ആ രീതിയിൽ തന്നെ ആയിരിക്കും ചോദ്യങ്ങൾ എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം. ആ രീതിയിൽ തന്നെ ആവട്ടെ. കാരണം ഒന്നാം ക്ലാസ്സുകാരാണ്, തുടക്കക്കാരാണ്. അവരെ ഒരു പരീക്ഷ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് എന്ത് ചെയ്യുന്നില്ല, പേടിപ്പിക്കാനൊന്നും പോകുന്നില്ല. അവർ എന്താണോ പഠിച്ചത് അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാനുള്ള ഒരവസരമാണ് നമ്മൾ നൽകുന്നത്. ഓക്കെ, പട്ടം വരയ്ക്കാൻ പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് വിട്ടുപോയൊരു സാധനമാണ്. കുട്ടികൾക്ക് ഇവിടെ വായിച്ചിട്ട് അതിനനുസരിച്ച് നിറം നൽകാനുണ്ട്. വാല് നീല, ചിറക് പച്ച, വരയുടെ മുകളിൽ കറുപ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതായത് കുട്ടികൾ ആ നിർദ്ദേശങ്ങൾ വായിക്കുന്നതിനുള്ള അവസരം അവിടെ ഒരുക്കുന്നുണ്ട്. കുട്ടികൾക്ക് വായിക്കാൻ അറിയാവുന്നതാണ്. ആ അവസരത്തെ മുൻനിർത്തി വായിച്ചിട്ട് കുട്ടികൾ ആ രീതിയിൽ കളർ ചെയ്യാനുള്ള ഒരവസരമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതും കൃത്യമായി കൺവേ ചെയ്യാൻ നമുക്ക് കഴിയുന്നതാണ്. കുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടെ കഴിയുമത്.
പിന്നെ കഴിഞ്ഞ വർഷം മലയാളത്തിൽ വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് പട്ടം കണ്ട കാഴ്ച എഴുതാനായിരുന്നു. നമുക്കറിയാം, കുട്ടികൾക്ക് ആ കാഴ്ചകൾ എഴുതാൻ തന്നിരിക്കുന്ന പേപ്പറിൽ സ്ഥലം പോരാഞ്ഞിട്ട് നമ്മൾ അഡീഷണൽ പേപ്പർ വരെ കൊടുത്തിട്ട് പട്ടം കണ്ട കാഴ്ചകൾ എഴുതിയ കൂട്ടുകാരാണ് നമുക്ക് മുന്നിലൂടെ കടന്നു പോയത്. കാരണം അത്രയും പ്രവർത്തനങ്ങൾ നമ്മൾ ക്ലാസ്സിൽ കൊടുത്തിട്ട് നമ്മളുടെ കൂടെ നടന്നു വന്നവരാണ് മക്കൾ. അതുകൊണ്ട് തന്നെ പട്ടം കണ്ട കാഴ്ചകൾ എഴുതാൻ കുട്ടികൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പട്ടം കണ്ട കാഴ്ചകൾ കുട്ടികളെ കൊണ്ട് വീട്ടിൽ നിന്ന് എഴുതി നോക്കണം. വെറുതെ എഴുതുകയല്ല, പട്ടം കട കണ്ടു അല്ലെങ്കിൽ പട്ടം വണ്ടി കണ്ടു പട്ടം റോഡ് കണ്ടു എന്ന് മാത്രമല്ല, അത് കുറച്ചും കൂടെ എന്താണ് മനോഹരമാക്കിക്കൊണ്ട് കുട്ടികളെ എഴുതാൻ, അതായത് താളാത്മകമായും ഭാവാത്മകമായും ഒക്കെ എഴുതാനുള്ള കഴിവ് കുട്ടികളിലേക്ക് എത്തുന്ന രീതിയിൽ വേണം അവരുടെ രചനകൾ മെച്ചപ്പെടുത്തി എഴുതാൻ. ആ രീതിയിലേക്ക് കുട്ടികൾ എഴുതി കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ഒരു പരീക്ഷയായിട്ട് കുട്ടികൾക്ക് ഇതിനെ കാണാൻ കഴിയും. കുട്ടികൾക്കെല്ലാം ഇത് എഴുതാൻ കഴിയുന്നതാണ്. പക്ഷേ അവരുടെ എന്താണ് ആ രചനാ മികവ് കൂടെ തെളിയിക്കുന്ന രീതിയിൽ വേണം കുട്ടികൾ ഈ പരീക്ഷയെ സമീപിക്കാൻ. ഈ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. രമ പേപ്പർ മടക്കി, അപ്പു ഈർക്കിൽ വളച്ചു, മേരി വാല് ഒട്ടിച്ചു, ആമി ചരട് കെട്ടി, പട്ടം പറത്തി. അപ്പോൾ അതൊക്കെ കുട്ടികൾ വായിച്ചതിന് ശേഷം ഉത്തരം എഴുതേണ്ട ഒരു ഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. പട്ടം നോക്കി വരി കണ്ടെത്തൂ. അതൊക്കെ വരുന്നത് എന്താണ്, മുകളിൽ കുട്ടികൾ വായിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എഴുതാനുള്ള സാധനങ്ങളാണ്. ആ സാധനം എന്താണ്, കുട്ടികൾക്ക് അവരുടെ വായന ഉറപ്പിച്ചതിന് ശേഷം അവർ കണ്ടെത്തി എഴുതാനുള്ള ഒരവസരം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഇത്തരം മോഡൽ ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ചോദ്യത്തിൽ ഈ ഒരു മാറ്റങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഒരു പാരഗ്രാഫ് തന്നിട്ട് അത് വായിച്ച് മനസ്സിലാക്കി അതിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുണ്ടായിരിക്കും. ആ രീതിയിൽ നമ്മളെ ചോദ്യങ്ങൾ കഴിഞ്ഞ വർഷം മാറിയിട്ടുണ്ട്. ആ രീതിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം ഭാഗങ്ങളൊക്കെ തന്നെ മക്കൾക്ക് നന്നായിട്ട് ഒന്നുകൂടി വ്യക്തത വരാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. അതോടൊപ്പം തന്നെ എഴുത്തിനും കുറച്ചുകൂടി പ്രാധാന്യം നൽകിയിട്ട് ഇങ്ങനെ എഴുതാൻ കഴിയാത്ത മക്കളാരെങ്കിലും